അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇമാമിന് തെറ്റുപറ്റിയാൽ മസ്ബൂക്കീങ്ങളായി അഥവാ താമസിച്ചു വരുന്നവരായ മഅ്മൂമീങ്ങൾ, അവർക്ക് തെറ്റുപറ്റിയിട്ടില്ല, ഇമാമിന് തെറ്റുപറ്റി. ആ സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഇമാമിനെ പിന്തുടരണോ, അല്ലെങ്കിൽ ഇമാമിനെ വിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കി പൂർത്തീകരിക്കാനുള്ള നമസ്കാരത്തിന്റെ ഭാഗങ്ങൾ നിർവഹിച്ചാൽ മതിയോ എന്ന് വളരെ വ്യാപകമായി പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, ഇമാമിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതിമ്മ ബിഹി ഫഇദാ കബ്ബറു ഫകബ്ബിറു വഇദാ റകഉ റകഅ ഫർകഉ വഇദാ സജദ ഫസ്ജുദു വഇൻ സ്വല്ല ഖായിമൻ ഫസല്ലു ഖായിമൻ. ഇമാം എന്ന് പറഞ്ഞാൽ പിന്തുടരാൻ വേണ്ടിയാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം തക്ബീർ ചൊല്ലിയാൽ നിങ്ങളും തക്ബീർ ചൊല്ലുക, അദ്ദേഹം റുക്കൂ ചെയ്താൽ നിങ്ങളും റുക്കൂ ചെയ്യുക, അദ്ദേഹം സുജൂദ് ചെയ്താൽ നിങ്ങളും സുജൂദ് ചെയ്യുക, അദ്ദേഹം നിന്ന് നിസ്കരിക്കുമ്പോൾ നിങ്ങളും നിന്ന് നമസ്കരിക്കുക. അപ്പോൾ ഇമാം എന്ന് പറഞ്ഞാൽ പിന്തുടരാനുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇമാമിന്റെ പിന്നിൽ അണിനിരക്കുന്ന മഅ്മൂമീങ്ങൾ, അവർ മസ്ബൂക്കീങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇമാമിനോട് ആദ്യം തന്നെ നമസ്കാരത്തിൽ കൂടിയവരാണെങ്കിലും പിന്നീട് കൂടിയ മസ്ബൂക്കീങ്ങളാണെങ്കിലും ഇമാമിനെ പിന്തുടരേണ്ടതുണ്ട്, ഇമാമിനെ പിന്തുടരേണ്ടതുണ്ട്. ഇവിടെ രണ്ട് പ്രശ്നങ്ങൾ വരുന്നു. ഒന്ന്, താമസിച്ച് ഇമാമിനെ പിന്തുടരുന്ന സമയം. ഇമാമിനെ തുടക്കം മുതൽ ജമാഅത്തിൽ പങ്കെടുത്തില്ല, പകുതിയായപ്പോഴാണ് എത്തിയത്. അപ്പോ ആദ്യത്തെ റക്അത്തിലോ രണ്ടാമത്തെ റക്അത്തിലോ ഇമാമിന് തെറ്റുപറ്റി. രണ്ടാമത്തെ റക്അത്തിന് ശേഷം മൂന്നാമത്തെ റക്അത്തിൽ ലുഹർ നമസ്കാരത്തിൽ, ഉദാഹരണത്തിന് ലുഹർ നിസ്കാരത്തിലാണ് കൂടി, അദ്ദേഹത്തിന്റെ അവശേഷിക്കുന്ന രണ്ട് റക്അത്തുകൾ ഇമാമിനോടൊപ്പം നിസ്കരിക്കുകയാണ്. ആ രണ്ട് റക്അത്തിലും ഇമാമിന് തെറ്റുപറ്റിയിട്ടില്ല, അഥവാ മസ്ബൂക്കായ മഅ്മൂമിന് തെറ്റുപറ്റിയില്ല. നേരത്തെ വന്നവർക്ക് ഇമാമിന് തെറ്റുപറ്റിയത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇമാമിന്റെ കൂടെ അവർ പിന്തുടരുകയും ചെയ്യേണ്ടതുണ്ട്. മസ്ബൂക്കീങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ മനസ്സിലാക്കേണ്ടത്, സലാം വീട്ടുന്നത് വരെ നമ്മൾ ഇമാമിനെ പിന്തുടർ പിന്തുടർന്നാണ് നമസ്കരിക്കുക. അതുകൊണ്ട് തന്നെ ഇമാം തന്റെ തെറ്റിന്റെ ഭാഗമായി സഹുവിന്റെ സുജൂദ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളും ആ സഹുവിന്റെ സുജൂദിൽ ഇമാമിനോടൊപ്പം പിന്തുടരുക. എന്നാൽ സലാം വീട്ടിയ ശേഷമാണ് ഇമാമ് തെറ്റിനെ കുറിച്ച് ഓർക്കുകയും സഹുവിന്റെ സുജൂദ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റുപറ്റാത്തവരായ മസ്ബൂക്കീങ്ങളായി അഥവാ അല്പം താമസിച്ച് ജമാഅത്തിൽ പങ്കെടുത്ത നമുക്ക് സലാം വീട്ടിയ ശേഷം സഹുവിന്റെ സുജൂദ് ഇമാം നിർവഹിക്കുന്ന പക്ഷം നമ്മൾ അവിടെ സഹുവിന്റെ സുജൂദ് നിർവഹിക്കേണ്ടതില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയ, നമുക്ക് പൂർത്തിയാക്കാനുള്ള നമസ്കാര ഭാഗങ്ങൾ വീണ്ടെടുത്താൽ മതിയാവുന്നതാണ്. സലാം വീട്ടിയ ശേഷമാണ് ഇമാം സഹുവിന്റെ സുജൂദ് ചെയ്യുന്നുണ്ടെങ്കിൽ. എന്നാൽ സലാം വീട്ടുന്നതിന് മുമ്പ് സഹുവിന്റെ സുജൂദ് ചെയ്തു എങ്കിൽ നമ്മളും അതിനെ പിൻപറ്റുക. കാരണം നമ്മുടെ നമസ്കാരത്തിൽ നിന്ന് ഇമാമുമായിട്ടുള്ള ബന്ധം അവസാനിച്ചിട്ടില്ല. സലാം വീട്ടലോടുകൂടിയാണ് ഇമാമുമായിട്ടുള്ള ബന്ധം അവസാനിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇമാമ് റക്അത്തുകൾ അധികരിപ്പിച്ച് നിസ്കരിച്ചു. ഇപ്പോ ഒരാൾക്ക് ഇമാമിനോടൊപ്പം മൂന്ന് റക്അത്താണ് കിട്ടിയത്, നാല് റക്അത്ത് കിട്ടേണ്ടതുണ്ട്. ഇമാമിന്റെ മറവി മൂലം ഒരു റക്അത്ത് അധികരിച്ച് ലുഹർ നിസ്കരിച്ചു എന്ന് കരുതുക, അല്ലെങ്കിൽ അസർ നിസ്കരിച്ചു, ഉഷാ നിസ്കരിച്ചു എന്ന് കരുതുക. അപ്പൊ ടോട്ടൽ ഇമാമ് അഞ്ച് റക്അത്ത് നിസ്കരിച്ചു.
ഒരു റക്അത്ത് കഴിഞ്ഞു വന്ന മഅ്മൂമിന് ഇപ്പോൾ നാല് റക്അത്തും കിട്ടി, ആദ്യം നമസ്കരിച്ചിരുന്ന ആളുകൾക്ക് അഞ്ച് റക്അത്തും കിട്ടി. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയം ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പരാമർശിക്കുന്നുണ്ട്. ഹാദിഹിൽ മസ്അലത്തു ഫീഹാ ഖിലാഫും ബൈന അഹ്ലിൽ ഇൽമി, പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുള്ള വിഷയമാണ്. ഫമിൻഹും മൻ ഖാല, ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഒരു വിഭാഗം ആളുകൾ, ഇന്നൽ മസ്ബൂക യുജ്തസിഉ ബിറക്അത്തി സായിദ, അധികരിച്ചു വന്ന ഇമാമിന് തെറ്റുപറ്റിയത് കൊണ്ട് സംഭവിച്ച ആ അധികരിച്ചു വന്ന ആ റക്അത്ത് ഉണ്ടല്ലോ, ആ റക്അത്ത് തന്നെ മതി മഅ്മൂമിന്, താമസിച്ചു വന്ന മസ്ബൂക്കായ മഅ്മൂമിന്. അപ്പോൾ സ്വാഭാവികമായി മസ്ബൂക്കിന് നാല് റക്അത്ത് സ്വാഭാവികമായി കിട്ടി. ആദ്യം മുതൽ നിസ്കരിച്ചവർക്ക് അഞ്ച് റക്അത്തായി പോയി, മസ്ബൂക്കായി വന്നവർക്ക് നാല് റക്അത്തും കിട്ടി, അത് മതി എന്ന രീതിയിൽ പറഞ്ഞവരുണ്ട്. എന്നാൽ വമിൻഹും മൻ ഖാല ലാ യുജ്തസിഉ ബിഹ, ഇത് പറ്റില്ല, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. വസ്വബാ സ്വവാബു, ശരിയായിട്ടുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ അന്നഹു ലാ യുജ്തസിഉ ബിഹ, അങ്ങനെ ഇത് ഇമാമിന് അധികരിച്ച് തെറ്റുകൊണ്ട് ഒരു അധിക അധികരിച്ചത് കൊണ്ട് മൂന്ന് റക്അത്ത് നിസ്കരിച്ച ഒരാൾക്ക് നാല് റക്അത്ത് ഇമാമിനോടൊപ്പം കിട്ടി എന്ന് പറഞ്ഞാൽ ആ അധികരിച്ച തെറ്റുകൊണ്ട് അധികരിച്ചത് കൊണ്ട് ഒരു റക്അത്ത് കൂടുതൽ കിട്ടി, അങ്ങനെ മൂന്നെന്നുള്ളത് നാലായി. അല്ലെങ്കിൽ മഗ്‌രിബിന്റെ രണ്ട് റക്അത്ത് നിസ്കരിച്ച ഒരാൾക്ക് ഇമാമിന് തെറ്റുപറ്റിയത് കൊണ്ട് മൂന്ന് റക്അത്ത് കിട്ടി, അത് ശരിയാവുകയില്ല എന്ന അഭിപ്രായമാണ് ശരിയായിട്ടുള്ളത്. മറിച്ച് ലിഅന്നൽ ഖലാഅ യകൂനു ബഅദ സലാം, നഷ്ടപ്പെട്ടു പോയ നിസ്കാരം നിർവഹിക്കേണ്ടത് സലാമിന് ശേഷമാണ്, ഇമാം സലാം വീട്ടിയ ശേഷമാണ്. ഫഅലൈഹി ഇദാ സല്ലമ ഇമാമുഹു അയ്യഖൂമ ഫയഅതി ബിമാ ഫാതഹു, അതായത് ഇമാമ് സലാം വീട്ടിയ ശേഷം നഷ്ടപ്പെട്ടു പോയ നിസ്കാരം വീണ്ടെടുക്കലാണ് ചെയ്യേണ്ടത്. വലൈസ ലഹു മുതാബിഅത്തുൽ ഇമാം ഫി സിയാദ, ഇമാമിന് തെറ്റുപറ്റിയത് കൊണ്ട് അധികരിപ്പിച്ച് ഇമാം നിർവഹിച്ചതിനെ മഅ്മൂമീങ്ങൾ പിൻപറ്റേണ്ടതില്ല. ബൽ യജ്ലിസു ഹത്താ യുസല്ലിമു, സലാം വീട്ടുന്നത് വരെ ആ നമസ്കാരത്തിന്റെ കൃത്യമായ എണ്ണം, മൂന്ന് റക്അത്താണെങ്കിൽ മൂന്ന് റക്അത്ത്, നാലാണെങ്കിൽ നാല്, സുബഹിക്ക് രണ്ട്. അപ്പൊ രണ്ട് റക്അത്ത് കഴിഞ്ഞാൽ സുബഹി, അവിടെ ഇമാം അധികരിച്ച് മൂന്നാമത്തെ റക്അത്തിലേക്ക് പോയാൽ നമ്മൾ അവിടെ ഇരിക്കുക. ഏതുവരെ? ഹത്താ യുസല്ലിമ, സലാം വീട്ടുന്നത് വരെ. ആര്? ഇമാമ്. ഫൈദാ സല്ലമൽ ഇമാമു കാമ ഫഖുലിയ മാ അലൈഹി, ഇമാമ് സലാം വീട്ടിയ ശേഷം നഷ്ടപ്പെട്ടത് നമുക്ക് നിർവഹിക്കാം. അതിനർത്ഥം ഇമാമ് നാല് റക്അത്തുള്ള ലുഹർ അഞ്ച് റക്അത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ മഅ്മൂമിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാല് റക്അത്താകുമ്പോൾ ഇമാമ് അഞ്ചാമത്തെ റക്അത്തിലേക്ക് പോയാൽ ആ നാല് റക്അത്തിന്റെ അവസാനമുള്ള ഇരുത്തത്തിൽ അവിടെ തന്നെ ഇരിക്കുക, ഇമാമിനെ പിൻപറ്റേണ്ടതില്ല. ഇമാമ് അഞ്ചാമത്തെ റക്അത്ത് നിർവഹിച്ച ശേഷം തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുന്നത് വരെ നമ്മൾ അവിടെ ഇമാമിനെ കാത്തിരിക്കുക. ശേഷം ഇമാം സലാം വീട്ടുന്നതോടൊപ്പം നമ്മളും സലാം വീട്ടുക, സഹുവിന്റെ സുജൂദും ചെയ്യുക. ഇതാണുള്ളത്. കാരണം സഹുവിന്റെ സുജൂദ് കഴിഞ്ഞാണ് സലാം വീട്ടുന്നത്, അതുകൊണ്ട് ആ രീതിയിലാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അതേപോലെ തന്നെ ഇമാമിന് തെറ്റുപറ്റി സലാം വീട്ടിയ ശേഷമാണ് അറിയുന്നത് എങ്കിൽ മഅ്മൂമിങ്ങൾക്ക് തെറ്റുപറ്റാത്ത പക്ഷം സഹുവിന്റെ സുജൂദ് സലാം വീട്ടിയ ശേഷം നിർവഹിക്കേണ്ടതും ഇല്ല. മാത്രമല്ല വഹാക്കദൽ മഅ്മൂമു ലൈസ ലഹു മുതാബിഅത്തുൽ ഇമാം ഫി സിയാദ, അധികരിച്ചു വരുന്ന നമസ്കാരത്തിൽ അഥവാ അധികരിച്ചു വരുന്ന റക്അത്തുകളിൽ മഅ്മൂമിങ്ങൾക്ക് ഇമാമിനെ പിൻപറ്റേണ്ടതില്ല.
അതേപോലെ തന്നെ ബൽ അലൈഹി തൻബീഹ്, ബൽ അലൈഹിം തൻബീഹ്, അവർ സൂചിപ്പിക്കണം. അവർക്ക് ഇപ്പൊ നാല് റക്കാത്താവുമ്പോൾ ളുഹറിന്റെ നാല് റക്കാത്തിന് ശേഷം അഞ്ചാമത്തെ റക്കാത്തിലേക്ക് പോയി അവർ സൂചിപ്പിക്കണം, സുബ്ഹാനല്ലാഹ് ചെല്ലണം. സ്ത്രീകളാണെങ്കിൽ കൈയടിക്കണമെന്നാണ്. ഫഇൻ അജാബഹും വ ഇല്ലൻ തളറു, ഒന്നെങ്കിൽ ഇമാമിന് ആ തൻബീഹ്, ആ സൂചന കൊണ്ട് അതിന് ഉത്തരം കൊടുക്കാം, അല്ലെങ്കിൽ മഅ്മൂമീങ്ങൾ അത് കാത്തു നിൽക്കുക. വലം യുതാബിഉഹു ഇദാ അലിമു അന്നഹാ സായിദ, അവർ മനസ്സിലാക്കി അഥവാ ഇത് തെറ്റുപറ്റി വീണ്ടും അഞ്ചാമത്തെ നിസ്കരിക്കുകയാണെന്ന് മനസ്സിലാക്കിയാൽ അറിഞ്ഞുകൊണ്ട് ആ സായിദയെ, സിയാദത്തിനെ പിൻപറ്റേണ്ടതില്ല. ലാക്കിൻ മൻ താബഅഹു ജഹലൻ ബിൽ ഹുക്മി ശർഇ ഔ ജഹലൻ, അറിവ് കേടുകൊണ്ട് ഒരാൾ ഇങ്ങനെ അധികരിച്ച് വന്ന റക്അത്തുകൾ ഇമാമിനെ പിൻപറ്റുന്നുവെങ്കിൽ ആ വിഷയത്തിൽ ഫഇന്നഹാ സായിദത്തുൻ ഫസ്വലാത്തുഹു സ്വഹീഹ്, സായിദായി അധികരിച്ച് വന്ന നിസ്കാരം നിസ്കരിച്ചു എന്ന് വെച്ചിട്ട് നിസ്കാരം സ്വഹീഹാവാതിരിക്കുകയില്ല. വഅദൽ മസ്ബൂഖി ഇദാ സജദൽ ഇമാം ലിസ്സഹ്വി അയ്യസ്ജുദ മഅഹു, അതേപോലെ മസ്ബൂക്കിനെ സംബന്ധിച്ചിടത്തോളം താമസിച്ച് ജമാഅത്തിൽ വന്നവരെ സംബന്ധിച്ചിടത്തോളം ഇമാമിന്റെ കൂടെ സഹ്വിനെ സുജൂദ് ചെയ്യണം. തുമ്മ ഇദാ സല്ലമ യഖൂമു ഫയഅതി ബിമാ അലൈഹി, സലാം വീട്ടിയ ശേഷം നഷ്ടപ്പെട്ടു പോയ ബാക്കി നിസ്കാരങ്ങൾ പൂർത്തിയാക്കണം. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇമാമ് അധികരിച്ച് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ അധികരിച്ച് നിസ്കരിക്കുന്ന ആ റക്അത്തിൽ മഅ്മൂമീങ്ങൾ കൂടേണ്ടതില്ല. ഇമാമ് തിരിച്ചു വരുന്നത് വരെ, സലാം വീട്ടുന്നത് വരെ അവിടെ തന്നെ ഇരിക്കുക, ഇമാമിന് നിർദ്ദേശം കൊടുക്കുക. ഇനി അറിവില്ലായ്മ കൊണ്ട് നമുക്കും വസ്വാസായി നമുക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകുമോ ഇല്ലെന്ന് അറിയാത്തതുകൊണ്ട് ഇമാമിനെ പിൻപറ്റുന്ന പക്ഷം അത് തെറ്റില്ല. സഹുവിന്റെ സുജൂദ് ചെയ്യുക, അതെല്ലാവരും ചെയ്യണം. ഇമാമിനെ പിൻപറ്റുന്നവരൊക്കെ സഹുവിന്റെ സുജൂദ് ചെയ്ത് വേണം ആ നമസ്കാരം അവസാനിപ്പിക്കാൻ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.